ഹായ് ഫ്രണ്ട്സ്, ഓട്ടോറിക്ഷയുള്ള കൂട്ടുകാർക്ക് വേണ്ടി പറയുന്നേ. എന്ന് വെച്ചാൽ നമുക്ക് ചൂട് കാലത്തെ ഇത്തുപുരം കാറ്റ് കിട്ടാൻ വേണ്ടി ഈ ഒരു സംഭവം വാങ്ങിച്ചു വെച്ചാൽ മതി. എന്ന് വെച്ചാൽ ഈ ഒരു പ്ലാസ്റ്റിക്കിലെ ഈ ഒരു സംഭവം വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് നല്ല കാറ്റ് കിട്ടും. വണ്ടി റണ്ണിങ്ങിലേ ഓട്ടത്തിൽ നമുക്ക് നല്ല കാറ്റ് അവിടെ നിന്ന് കാറ്റ് കിട്ടും. നല്ല കാറ്റ് അതുവഴി നമുക്ക് നമ്മളെ ശരീരത്തിലോട്ട് അടിക്കുന്നതാണ്. ഞാൻ ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് പോലുമില്ല. ഇതിന് കറണ്ട് ആവശ്യമില്ല. ഇത്തിരി എമൗണ്ട് കൂടുതലാണ്. മിക്ക കടയിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് ബോൾട്ടിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ ആ ബോൾട്ട് കൊടുത്തിട്ടില്ലേ, ആ ബോൾട്ടിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സൈഡിൽ എവിടെ വേണോ ഫിറ്റ് ചെയ്യാം, ആ സൈഡിൽ എവിടെ വേണോ ഫിറ്റ് ചെയ്യാം. അതിൽ ഹോൾ ഇടണമെന്നോ അങ്ങനെയൊന്നുമില്ല. അല്ല, നമുക്ക് ബോൾട്ടിൽ തന്നെ ഫിറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ നമുക്ക് മഴ സമയത്താണെങ്കിൽ നമുക്കത് മടക്കി വയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്കത് വേറെ കറണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് മാനുവലായിട്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ മടക്കി അങ്ങ് അകത്തോട്ട് വെച്ചാൽ വെള്ളമൊന്നും അകത്ത് കയറത്തില്ല. പിന്നെ നല്ല പ്രഷറാണ് അത്. നമ്മളെ വണ്ടി റണ്ണിങ്ങിലേ കാറ്റ് കിട്ടത്തുള്ളൂ. വണ്ടി റണ്ണിങ്ങിൽ നല്ല പ്രഷറാണ്, നമ്മളെ ശരീരത്തിൽ അടിച്ചുകൊണ്ടിരിക്കും, നല്ല കാറ്റ് കിട്ടുന്നതാണ്. പിന്നെ ക്വാളിറ്റി കുറവാണ്, പ്ലാസ്റ്റിക്കിന് ക്വാളിറ്റി കുറവാണ് ഇത്തിരി. പിന്നെ ലൈഫ് ടൈമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുറേ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും, നമുക്ക് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്.